ഒരേ ദിവസത്തിൽ ഒരേ വീട്ടിൽ രണ്ട് മരണങ്ങൾ അതും വെള്ളിയാഴ്ച രാത്രിയിലും പകലിലുമായി കേരള മുസ്ലിം ജമാഅത്ത് ആലമ്പാടി യൂണിറ്റ് പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട സി എം മുഹമ്മദ് ഹാജിയുടെ ഉപ്പയും ഉമ്മയും മമ്മയും സെറിയാലമ്പാടി ഖാദർ ഹാജി അദ്ദേഹം രാത്രി മരണപ്പെട്ടു അദ്ദേഹത്തിന്റെ കബറടക്ക ചടങ്ങുകളൊക്കെ ഇന്ന് ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് നടക്കാനിരിക്കെയാണ് രാവിലെ അവരുടെ ഭാര്യ അഥവാ സി മുഹമ്മദ് ഹാജിയുടെ ഉമ്മ ആയിഷ എന്ന് പറയുന്ന ലോകത്തോട് വിട പറഞ്ഞത് അള്ളാഹു ഇരുവർക്കും നൽകണം റഹ്മാനെ ജീവിതത്തിൽ ഒന്നിപ്പിച്ചതുപോലെ സ്വർഗ്ഗ ലോകത്തും അവരെ ഒന്നിപ്പിക്കണം റഹ്മാനെ കൊടുക്കണം റഹ്മാനെ രണ്ടാളുടെയും ജീവിതത്തിൽ വന്നുപോയ സകല തെറ്റു കുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണം റഹ്മാനെ ഇരുവരെയും നീ സ്വാലിഹ്യങ്ങളെ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കണം റഹ്മാനെ ആമീനബിറ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകണം റഹ്മാൻ ആമീൻ എല്ലാവരും അവർ രണ്ടാൾക്ക് വേണ്ടി ദുബായ് ചെയ്യണമെന്നും വൈദ്യുതി എന്നും അഭ്യർത്ഥിക്കുന്നു അബ്ദുൽഖാർ സഖാഫി